നെല്ലായ മാരായമംഗലം ഖാസി മുഹമ്മദ് മുസ്ലിയാർ എജുക്കേഷണൽ ആൻഡ് കൾച്ചറൽ കോംപ്ലക്സ് 11-ാം വാർഷിക സമ്മേളനം ഡിസംബർ 30, 31, ജനുവരി 1, 2 തീയതികളിൽ നടക്കും. വിവിധ സെഷനുകളിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുസ്ലിം സമൂഹത്തിന്റെ സമുദ്ധാരണവും മാരായമംഗലം മേഖലയുടെ സമഗ്രമായ പുരോഗതിയും ലക്ഷ്യം വെച്ചാണ് സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഖാസി മുഹമ്മദ് മുസ്ലിയാർ എഡ്യൂക്കേഷണൽ കൾച്ചറൽ കോംപ്ലക്സ്, മുഹമ്മദിയ ഇസ്ലാമിക് ആർട്സ് കോളേജ്, ഹിഫ്ളുൽ ഖുറാൻ കോളേജ് എന്നീ സ്ഥാപനങ്ങളടങ്ങുന്ന കോംപ്ലക്സിന്റെ 11-ാമത് വാർഷിക സമ്മേളനമാണ് ഡിസംബർ 30, 31, ജനുവരി 1, 2 തീയതികളിലായി നടക്കുന്നത്. ഡിസംബർ 31-ന് രാവിലെ നടക്കുന്ന സിയാറത്തോടുകൂടി വാർഷിക പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം, കുടുംബസംഗമം, മജ്ലിസുന്നൂർ വാർഷികം തുടങ്ങിയ പരിപാടികളിലായി സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ, മൻസൂർ അലി ദാരിമി കാപ്പ്, ബഷീർ ഫൈസി ദേശമംഗലം, ഇമ്പിച്ചി കോയ തങ്ങൾ പഴയലക്കിടി, സുലൈമാൻ ദാരിമി ഏലംകുളം, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി, ബാവ ഹുദവി പറപ്പൂർ തുടങ്ങിയവർ പങ്കെടുക്കും. ജനുവരി 2-ന് നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 2, 3 തീയതികളിൽ SNEC വിദ്യാർത്ഥികളുടെ സോണൽ ടാലന്റ് മീറ്റും സ്ഥാപനത്തിൽ വെച്ച് നടക്കും.
ഈ പരിപാടിയിൽ പിന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നെല്ലായ MP Kunjumuhammad Musliyar, Naushad Baqavi, Sayyid Imbichi Koya Thangal, Bava Hudawi, Sulaiman Darimi Elamkulam, അതുപോലെ തന്നെ നമ്മളുടെ അഷ്റഫ് ബഷീർ ഫൈസി ദേശമംഗലം, മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട്, നൗഷാദ് ബാഖവി അല്ല
മൻസൂർ അലി
മൻസൂർ അലി ദാരിമി,
അബ്ദുറഹ്മാൻ മുത്തുക്കോയ വല്ലപ്പുഴ.
അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ. ഇവരാണ് നിങ്ങൾ തന്ന പരിപാടിയിലുണ്ട്, ഞാനങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഇവരാണ് പങ്കെടുക്കുന്നത്. ഇതിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ തൻ്റെ 18 വയസ്സ് മുതൽ മരിക്കുന്നത് വരെയും ഞങ്ങളുടെ നാട്ടിൽ മാരായമംഗലത്ത് മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് നേതൃത്വം കൊടുത്ത ഖാളി, അദ്ദേഹത്തിൻ്റെ വിയോഗാനന്തരം അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഖാളി മുഹമ്മദ് മുസ്ലിയാർ എഡ്യൂക്കേഷണൽ കൾച്ചറൽ കോംപ്ലക്സ് എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഈ സ്ഥാപനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ കേരളത്തിൽ ശ്രദ്ധേയമായ SNEC എന്ന് പറയുന്ന ഈ കോഴ്സ്, ഈ സ്ഥാപനവും ഹിഫ്ളുൽ ഖുർആൻ കോളേജും അതാണ് പ്രധാനമായും നടക്കുന്നത്. ഇതിന് മുമ്പ് വാഫി എന്ന് പറയുന്ന സംവിധാനമാണ്. അതുപോലെ PG എടുക്കാൻ പറ്റാവുന്ന മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ PGയും എടുക്കാൻ പറ്റാവുന്ന സൗകര്യത്തോടു കൂടിയുള്ള മതഭൗതിക സമന്വയ വിദ്യാഭ്യാസമാണ് ഇതിൽ പ്രധാനമായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്വാഗത സംഘം chairman Marakkar Marayamangalam, general convener MP Hassainar, PK Hakeem, Rayan Keezhissery, programme committee chairman Sakkeer master തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.